നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഇപ്പോൾ ഗുണഭോക്താക്കളുടെ ടു വേ ഓതന്റിക്കേഷൻ ചെയ്യുന്ന തിരക്കിലാണ്. ഈ സാഹചര്യത്തിൽ പുതിയൊരു അപ്ഡേഷൻ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരുന്നല്ലോ. ആ അപ്ഡേഷന് ശേഷം നമ്മുടെ ടീച്ചേഴ്സിന് എങ്ങനെയാണോ ഒരു ഗുണഭോക്താവിന്റെ ടു വേ ഓതന്റിക്കേഷൻ ചെയ്യാൻ കഴിയുന്നത്, അതേ പ്രകാരം തന്നെ ഗുണഭോക്താക്കൾക്ക് തന്നെ നേരിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഫോട്ടോ എടുക്കാനും ഇ കെ വൈ സിയും ചെയ്യാനും സാധ്യമാകുന്ന ഒരു അപ്ഡേഷനാണ് അവസാനം വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഗുണഭോക്താക്കൾ കൃത്യമായി ഈ പറയുന്ന ടു വേ ഓതന്റിക്കേഷൻ അവരുടെ തന്നെ സ്വന്തമായി ചെയ്യുക, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു സെഷൻ നമ്മൾ ലിങ്കായി അയച്ചിട്ടുണ്ടായിരുന്നു. അത് പല ഗുണഭോക്താക്കളും ചെയ്തു വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ തെറ്റായിട്ടുള്ള ഒരു എൻട്രി കടന്നു വരുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് കൃത്യമായി ടീച്ചേഴ്സിനെ ഓർമ്മപ്പെടുത്താനാണ് നമ്മളിങ്ങനെ ഒരു സെഷൻ ചെയ്യുന്നത്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് മനസ്സിലാക്കി വെക്കണം. അതായത് നമ്മളെ ന്യൂ രജിസ്ട്രേഷനും അതേപോലെ തന്നെ ബെനിഫിഷ്യറി മൈഗ്രേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ബെനിഫിഷ്യറി വഴി തന്നെ നേരിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം പോഷൻ ട്രാക്കറിനകത്തുണ്ട്. അതായത് ബെനിഫിഷ്യറി സിറ്റിസൺ ലോഗിൻ വഴി അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗപ്പെടുത്തി അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൊഫൈലുകൾ കാണാൻ കഴിയും. അതായത് നമ്മൾ അങ്കണവാടിയിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാർ വെരിഫൈഡ് ആയിട്ടുള്ള മൊബൈൽ വെരിഫൈഡ് ആയിട്ടുള്ള ഗുണഭോക്താക്കളെയാണ് നമ്മൾ ടു വേ ഓതന്റിക്കേഷന് വിധേയമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ അവരോട് ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ചെയ്യേണ്ടത് അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ജസ്റ്റ് കയറി ഒ ടി പി സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ തന്നെ അവർക്ക് ഈ പറയുന്ന അവരുടെ പ്രൊഫൈൽ അവിടെ കാണാൻ സാധിക്കും. ഇനി ഗർഭിണിയായിട്ടാണോ അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മയായിട്ടാണോ അല്ലെങ്കിൽ കുട്ടികളുടെയാണോ ആ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഓൾറെഡി അവർക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പൊ അത് പ്രകാരം അവർ നോക്കേണ്ടത് complete E K Y C എന്നുള്ളൊരു ഭാഗത്ത് മാത്രം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയിട്ടാണ് ആ രണ്ട് പ്രോസസ്സും ചെയ്ത് തീർക്കേണ്ടത്. എന്നാൽ നമ്മൾ പല ഗുണഭോക്താക്കളും ഇത് അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ അവർ ന്യൂ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതായത് പുതിയ രജിസ്ട്രേഷന് വേണ്ടി ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മളെ അങ്കണവാടിയിലേക്ക് സെൻഡ് ചെയ്ത് വിടുന്നുണ്ട്. മനസ്സിലാക്കുക, നമ്മൾ ഓൾറെഡി നമ്മളുടെ ഗുണഭോക്താക്കളായി അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്ത തന്നെയാണ് വീണ്ടും ന്യൂ റിക്വസ്റ്റ് ആയിട്ട് വരുന്നത്. അത്തരത്തിൽ റിക്വസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഡബിൾ എൻട്രി ആയി മാറും. അത് നമ്മളുടെ റെക്കോർഡ് തന്നെ ആകെ കണക്ക് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പൊ അത്തരം സാഹചര്യം വരാതിരിക്കാൻ നമ്മൾ ടീച്ചർമാർ ചെയ്യേണ്ടത്, സാധാരണഗതിയിൽ ഒരു ഗുണഭോക്താവ് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഒരു സ്വാഭാവികമാണ്. കാരണം ആർക്ക് വേണമെങ്കിലും ഇന്ത്യ രാജ്യത്തിൽ നിന്ന് ഒരു ഗുണഭോക്താവിന് എനിക്ക് ഇന്ന സെന്ററിലേക്ക് എന്നെ പുതിയ രജിസ്ട്രേഷൻ വഴി ചേർക്കണം എന്നുള്ളത് അവർക്ക് മൊബൈൽ വഴി റിക്വസ്റ്റ് സെൻഡ് ചെയ്യാൻ കഴിയും. അത് നമ്മളെ ടീച്ചർക്ക് അംഗൻവാടിയിൽ നിന്ന് ബെനിഫിഷ്യറി റിക്വസ്റ്റ് ടാബ് എടുത്ത് പരിശോധിക്കാനും സാധിക്കും. അത് ജെന്യൂനായ ആളാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഉണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അത് ശരിയായ രീതിയാണെങ്കിലും നിലവിൽ നമ്മളുടെ അങ്കണവാടിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇത്തരം ഗുണഭോക്താക്കളെയാണല്ലോ നമ്മൾ ടു വേ ഓതന്റിക്കേഷൻ വിധേയമാക്കുന്നത്. ആ സാഹചര്യത്തിൽ വീണ്ടും ഗുണഭോക്താക്കൾ അറിയാതെ ന്യൂ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് രജിസ്ട്രേഷന് വേണ്ടി റിക്വസ്റ്റ് നമ്മളെ സെന്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്യുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരേ ആളെ തന്നെ വീണ്ടും റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഡബിൾ എൻട്രിയിലേക്ക് കടത്തിവിടരുത്. അങ്ങനെ ഒരു സാഹചര്യം കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങളിലേക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ബെനിഫിഷ്യറി റിക്വസ്റ്റ് വരുന്നതൊക്കെ എല്ലാം ഇതുപോലെ ഡബിൾ എൻട്രി ആവണമെന്നില്ല. അല്ലാത്തതൊക്കെ ആണെങ്കിൽ അത് ജെന്യൂൻ ആണെങ്കിൽ നിങ്ങളുടെ പരിധിയിലുള്ളതാണോ എന്ന് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ കാണാൻ പറ്റും ഗുണഭോക്താവിന്റെ. അതിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അവർ നിങ്ങളുടെ പരിധിയിലുള്ള ആൾ തന്നെയാണോ എന്നുള്ളത് മനസ്സിലാക്കി ഓക്കെ ആണ്, അവർ പരിധിയിലുള്ള ആളാണ്, ന്യൂ രജിസ്ട്രേഷൻ ആണ് എങ്കിൽ കൃത്യമായി നിങ്ങൾ ഇത് പ്രകാരം മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ബെനിഫിഷ്യറി റിക്വസ്റ്റ് എന്നുള്ള ഫോം ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്താൽ ഇത് പ്രകാരം ആ റിക്വസ്റ്റ് വന്ന ഗുണഭോക്താക്കൾ എല്ലാ വിവരങ്ങളും അവിടെ കാണും. ലാക്ടേറ്റിംഗ് ആയിട്ടാണോ അവർ റിക്വസ്റ്റ് അയച്ചത്, പ്രഗ്നന്റ് ആയിട്ടാണോ റിക്വസ്റ്റ് അയച്ചത്, അല്ലെങ്കിൽ കുട്ടികളെയാണോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. മൊബൈൽ നമ്പർ ഉണ്ടാവും, വിളിച്ച് ചോദിച്ച് ഓക്കെ ആണെങ്കിൽ അവിടെ അക്സെപ്റ്റ് എന്നുള്ളതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അല്ല, ഇത് ഡബിൾ എൻട്രി ആയിട്ട് വീണ്ടും അറിയാതെ ഗുണഭോക്താക്കൾ സെൻഡ് ചെയ്തതാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെന്ററിലേക്ക് പോവേണ്ട ആളുകളാണ്, അല്ലെങ്കിൽ പരിധി വിട്ട ആളുകളാണെങ്കിൽ നിങ്ങൾക്കൂടെ റിജക്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് റിജക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ കേസ് ക്ലോസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊണ്ട് വേണം നമ്മൾ ടു വേ ഒതന്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. Thank you.